ബൈക്കിൽ കറങ്ങി നടന്ന് മാലമോഷണം നടത്തുന്ന ബൈക്ക് റൈഡറെ പോലീസ് പിടികൂടി. പിടിവീഴാതിരിക്കാൻ അതിർത്തി കടന്നാണ് പ്രതി മാലമോഷണം നടത്തിയിരുന്നത്. പാലക്കാടാണ് സംഭവം. കസബ പോലീസാണ് തമിഴ്നാട് പോത്തനൂർ സ്വദേശിയായ സമീറിനെ പിടികൂടിയത്. പ്രതി മാല പൊട്ടിച്ചു പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പിന്തുടർന്നാണ് പോലീസ് നാട്ടിലെത്തി സമീറിനെ പൊക്കിയത്. പ്രതിക്കൊപ്പം സഞ്ചരിച്ച് എഴുപതുകാരിയുടെ മാല പൊട്ടിച്ചെടുത്ത യുവാവിനെ കണ്ടെത്താനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. ഇരുചക്രവാഹനത്തിൽ അതിർത്തി കടന്ന് കേരളത്തിലെത്തിയതിനു ശേഷം ഉൾപ്രദേശങ്ങളിലൂടെ വെറുതെ സഞ്ചരിക്കും. ഒറ്റയ്ക്ക് നടന്നു പോകുന്ന സ്ത്രീകളെ കണ്ടാൽ വഴി ചോദിക്കാനെന്ന വ്യാജേന വാഹനത്തിന്റെ വേഗത കുറച്ച് സംസാരിക്കുന്നതിനിടയിൽ പിന്നിലിരിക്കുന്ന യുവാവ് മാല പൊട്ടിക്കും. മാല കിട്ടിയെന്നുറപ്പായാൽ വേഗത്തിൽ ഇടവഴികളിലൂടെ കൂടുതൽ ദൂരം ചുറ്റിക്കറങ്ങി വീണ്ടും അതിർത്തി കടന്ന് തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെടും. ഇതായിരുന്നു പ്രതിയുടെയും കൂട്ടാളിയുടെയും രീതി. സമാന കുറ്റകൃത്യം നടത്തുന്ന പതിവുകാരെ ചോദ്യം ചെയ്തപ്പോഴാണ് സമീറിലേക്ക് സൂചനകൾ നീണ്ടത്. വേഷം മാറി ബൈക്കിലെത്തിയാണ് വെള്ളല്ലൂർ ഹൗസിംഗ് കോളനിയിൽ നിന്നും പ്രതിയെ കസബ പോലീസ് പിടികൂടിയത്. പോലീസാണെന്ന് തിരിച്ചറിഞ്ഞാൽ നാട്ടുകാർ തടസ്സം നിൽക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടായിരുന്നു ഈ വിധം പ്രതിയെ പിടികൂടിയത്. Malayalam television, Palakkad.
Dubai gold and diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.